അപ്പോൾ ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ വീട്ടിൻ്റെ പുറകു വശത്തെ കവുങ്ങും തോട്ടമാണ് ഞാനിന്ന് എല്ലാവരെയും കാണിക്കാൻ പോകുന്നത്. കവുങ്ങ് മാത്രമല്ല, ഇവിടെ കുറച്ച് കപ്പയും അങ്ങനെ ധാരാളം ഇച്ചിരി ഇച്ചിരി സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇന്നിപ്പം രാവിലെ തന്നെ ഞങ്ങൾ കവുങ്ങിന് കുറച്ച് വളമിടുവാണേ. അപ്പം എന്താ വളം ഞങ്ങൾ ഒഴിക്കുന്നതെന്ന് കണ്ടാലോ? അപ്പം ഇതിനൊഴിക്കുന്ന വളമെന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുമ്പ് നമ്മുടെ ഇവിടെ ചാണകം വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിൻ്റെ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ നമ്മൾ ബോധം കെട്ട് പോകുന്ന മണമാണ്. അപ്പം ഇതിലൊരു ഒരാഴ്ചയോളം ആയെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ കലക്കി വെച്ചിട്ട്. അപ്പം ഇത് നമ്മൾ വെള്ളവും കൂട്ടിയിട്ടാണ് നമ്മൾ ഓരോ കവുങ്ങിനും ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എങ്ങനെയാണെന്ന് കണ്ടാലോ? അപ്പോൾ എൻ്റെ കെട്ടിയനാണ് ഈ വളം ഒഴിക്കുന്നതും ഈ കവുങ്ങ് പരിപാലിക്കുന്നതും കവുങ്ങ് ഇത്രയാക്കി കൊണ്ടുവന്നതും. അപ്പം ചാണകം ഞങ്ങൾ ഒരാഴ്ചയോളം ഒരു ഡ്രമ്മിനകത്ത് കലക്കി വെച്ചായിരുന്നു. ഒരാഴ്ച ശേഷമാണ് ഇത് നമ്മൾ എടുക്കുന്നത്. മണമാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത മണമാണ്, പക്ഷേ ഗുണം ഏറെയുണ്ട് ഇതിന്. അപ്പം ഇത് ഒരു ട്രിപ്പ് നമ്മളങ്ങോട്ട് ഒഴിച്ചേ, ഇനിയിപ്പം അടുത്ത ട്രിപ്പ് കലക്കുന്നുണ്ട്. അപ്പം അടുത്ത ട്രിപ്പ് എങ്ങനെയാണ് കലക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പം ഏകദേശം കവുങ്ങിന് ചൊട്ടയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ ഇതേ ചെറിയൊരു ബക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇത് sukesh ചേട്ടൻ ഇവിടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ളത് കാണാവേ. അങ്ങനെ അതിൽ ആവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കലക്കി വെച്ച ചാണകവും വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാവേ. അതിന് ഞങ്ങളൊരു ചെറിയൊരു പാത്രം മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിന് ഒരു പാത്രം വെള്ളവും കൂടി, അപ്പം ചാണകം കൂടി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിത് ഓരോരോ കവുങ്ങിൻ്റെ ചുവട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. ഇവിടെ ഏകദേശം കവുങ്ങുകൾക്കൊക്കെ ചൊട്ട വിരിയാൻ വേണ്ടി തുടങ്ങി. ഞാൻ കാണിച്ചു തരാവേ ഒരു കവുങ്ങിൻ്റെത്. ഇതൊരു ചെറിയ കവുങ്ങാണേ. ഇത് കവുങ്ങിൻ്റെ പേരെനിക്കറിയത്തില്ല, ഏത് ടൈപ്പാന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതുണ്ടോ, ഇതിന് ഏകദേശം ചിലതിനൊക്കെ ചൊട്ട പിടിച്ച് തുടങ്ങി. ഞങ്ങളിവിടെ എല്ലാ വർഷവും ഇത് ഈ വെള്ളമാണ് ഒഴിക്കുന്നത്, ചാണകം കലക്കി തന്നെയാണ് ഒഴിക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ നിൽക്കുന്ന കവുങ്ങിനും ചൊട്ട പിടിച്ച് തുടങ്ങി. അതിനകത്ത് ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഏകദേശം ഇവിടെ എല്ലാത്തിനും ചൊട്ട പിടിച്ചിട്ടുണ്ട്. അതിലൊരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാവേ. അത് ഈ കവുങ്ങിലാണ്. ഈ കവുങ്ങ് ചെറിയൊരു കവുങ്ങാണ്. ദേ ഇതിനകത്തും ഒരു ചൊട്ട പിടിച്ചിട്ടുണ്ട്. ഈ കവുങ്ങിൻ്റെ പേര് ഞാനിപ്പോൾ sukesh ചേട്ടനോട് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞതാണ് മംഗളയാന്നാണ് പറഞ്ഞത്. ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നത് മംഗള എന്ന്. അപ്പോൾ കവുങ്ങിന് ഓരോരോ പേരുകളുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. മെയിനായിട്ട് ഇത്രയും സ്ഥലത്ത് കവുങ്ങാണ് നട്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏകദേശം ഒരു 10, 25, 27, 30ഓളം ഉണ്ട്. അതിനിടയ്ക്ക് ഇവിടെ 2 കവുങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളിപ്പോൾ ഒരു പുതിയൊരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരെണ്ണം പോയിട്ടുണ്ട്. ഇതുകൂടാതെ എൻ്റെ ചെറിയ ചെറിയ കൃഷികളുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടി. ഇതേ ഞാനിവിടെ ഒരു കറിവേപ്പ് നട്ടിട്ടുണ്ട്. കറിവേപ്പ് ഞങ്ങൾക്ക് ഈ പറമ്പിലില്ല. ഞാനപ്പം അപ്പുറം എൻ്റെ ആൻറ്റിയുടെ അടുത്തു നിന്ന് 2-3 കറിവേപ്പില കൊണ്ടുവന്ന് ഇവിടെ നട്ടിട്ടുണ്ട്. അതുപോലെ ഇതൊരു ഭയങ്കര ഒരു ഗുണമുള്ള സാധനമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് കൂടുതൽ ആൾക്കാരങ്ങനെ അധികം കണ്ടിട്ടില്ല. ഇതിൻ്റെ പേര് കരിമഞ്ഞൾ എന്നാണ് പറയുന്നത്. ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവരും ഒന്ന് പറയണേ. ഇത് ഈ സൈഡിലും ഉണ്ട്. ഞങ്ങൾക്കൊരു കുറച്ച് കിട്ടിയതാണ്. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറ്റി നട്ടപ്പം അത് കുറേ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഞാൻ 2-3 കറിവേപ്പും കൂടി നട്ടിട്ടുണ്ട്. അപ്പം അതുകൂടാതെ തന്നെ ഇവിടെ ഒരു തേക്കുണ്ട്. തേക്കയിൽ കുറച്ച് കുരുമുളക് വള്ളിയും കൂടി നമ്മൾ കയറ്റി വിട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 2 കവുങ്ങ് പോയിട്ടുണ്ടെന്ന്, അത് ഈ സൈഡിലാണ് ഒരെണ്ണം പോയത്. അപ്പം ഞങ്ങൾ അവിടെയും കൂടി ഒരു കവുങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ഒരു ഏലം കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് sukesh ചേട്ടൻ പണിക്ക് പോയപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. അതിനിടയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മോനും കൂടി വന്നായിരുന്നു. അമ്മ എനിക്കും പറയണം കുറച്ച് കാര്യങ്ങൾ, അതുകൂടി ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് വരണേ. അപ്പോൾ എൻ്റെ മോൻ എന്തൊക്കെയാണ് പറയുന്നതും കൂടി നമുക്കിതിനകത്തൊന്ന് കേൾക്കാവേ. പിന്നെ ഞാനിവിടെ കുറച്ച് കപ്പയും കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിലോട്ട് ആവശ്യത്തിനുള്ളത് മാത്രമേ. കുഞ്ഞുമണി പറയുന്നത് കേട്ടാലോ?
ഞങ്ങൾ ഇന്നുള്ള ഞങ്ങളുടെ കവുങ്ങ് എന്താണ് വളമെല്ലാം ഇടുന്നത് കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. ഇവിടെ ഒരു ചട്ട വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അടക്ക് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പച്ചാപ്പാട് കേട്ടോ. ഇതാണ് മറ്റേ അടക്ക ആവാനായുള്ള ചൊട്ടയാണിത്. ഇത് പക്ഷേ കുറച്ച് നാളെ കഴിയുമ്പോൾ ആവും.